റിപ്പോർട്ടർ ഫോളോ അപ്പ് വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. താൽക്കാലിക ജീവനക്കാരിയുടെ ശമ്പളം തട്ടിയെടുത്തു എന്ന പരാതിയിൽ വിശദീകരണവുമായി എത്തുകയാണ് പാലക്കാട് മണ്ണൂർ പഞ്ചായത്ത്. ജീവനക്കാരിയുടെ പരാതി വ്യാജമാണെന്നും മുഴുവൻ ദിവസത്തെയും ശമ്പളത്തുക അനുവദിച്ചതിന് രേഖയുണ്ടെന്നുമാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. പരാതിക്ക് പിന്നിൽ UDF ആണെന്നാണ് പഞ്ചായത്ത് പറയുന്നത്. 710 രൂപ ദിവസവും ലഭിക്കേണ്ടിയിരുന്നിടത്ത് 600 രൂപ മാത്രമാണ് നൽകിയിരുന്നതെന്നും 7 വർഷത്തെ കണക്ക് പ്രകാരം 1.5 ലക്ഷത്തിലധികം രൂപ കിട്ടാനുണ്ടെന്നും ആണ് ജീവനക്കാരി പരാതിയായി ഉന്നയിച്ചിരുന്നത്.
ഒരു താൽക്കാലിക ജീവനക്കാരി എന്ന് പറയുമ്പോൾ സ്ഥിരം താൽക്കാലിക ജീവനക്കാരിയൊന്നുമല്ല. ഗ്രാമസഭകൾ ചേരുമ്പോൾ അതിൽ ഡാറ്റ എൻട്രിക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുന്നതാണ്. ഈ 7 വർഷക്കാലമായി ആകെ 500-ൽ താഴെ ദിവസങ്ങൾ, അതായത് 450 ദിവസങ്ങളെ ആകെ അവർ വർക്ക് ചെയ്തിട്ടുള്ളൂ. ആ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള തുക എത്രയാണോ അന്ന് കണക്കാക്കിയ തുക കൃത്യമായും അവരുടെ അക്കൗണ്ടിലേക്ക് നൽകിയിട്ടുണ്ട്.
രാഷ്ട്രീയ പ്രേരിതം, അതായത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും മെമ്പർമാർ ആരോപിക്കുന്ന ഒരു ആരോപണമാണ്. നിയമപരമായി നമ്മൾ വക്കീൽ നോട്ടീസ് അയക്കുന്നതിനും മറ്റു കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ 4 മെമ്പർമാർക്കെതിരെയും പരാതിക്കാരിയായ സുഷമയ്ക്കെതിരെയും അയച്ചിട്ടുണ്ട്.
ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, 1.5 ലക്ഷത്തിലധികം രൂപ കിട്ടാനുണ്ട് എന്നാണ് ഇവർ താൽക്കാലിക ജീവനക്കാരി പറയുന്നത്. പക്ഷേ ഇത് രാഷ്ട്രീയ പ്രേരിതം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒഴിയാനാകുമോ പഞ്ചായത്തിന്?
വിനീത, കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് മണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ താത്കാലിക ജീവനക്കാർ ഇത്തരത്തിൽ പഞ്ചായത്ത് അധികാരികൾക്കെതിരെ ഒരു പരാതിയുമായി അല്ലെങ്കിൽ ആരോപണവുമായി രംഗത്തേക്ക് എത്തുന്നത്. നിത്യേന 710 രൂപയായിരുന്നു ഈ താത്കാലിക ജീവനക്കാരിക്ക് ശമ്പളമായി ലഭിക്കേണ്ടിയിരുന്നത്. പക്ഷെ കൃത്യമായി അറിവില്ലാത്ത തന്നെ പഞ്ചായത്ത് അധികാരികൾ കബളിപ്പിച്ച് നിത്യേന 110 രൂപ തന്റെ ശമ്പളത്തിൽ നിന്ന് തട്ടിയെടുക്കുകയായിരുന്നു. 600 രൂപ മാത്രമാണ് തനിക്ക് 7 വർഷത്തോളം നൽകിയിരുന്നത്. പിന്നീട് ഈ തട്ടിപ്പ് താൻ മനസ്സിലാക്കുകയും പഞ്ചായത്ത് സെക്രട്ടറിയോട് രേഖാമൂലം ഈ കാര്യങ്ങൾ പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കൃത്യമായ ഒരു നടപടി ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല. അതോടുകൂടിയാണ് താൻ പരാതിയുമായി മുന്നോട്ട് പോയത് എന്നുള്ളതായിരുന്നു താത്കാലിക ജീവനക്കാരി അറിയിക്കുകയും ചെയ്തിരുന്നത്. ഈ 7 വർഷത്തിനിടെ ഇത്തരത്തിൽ 110 രൂപ വെച്ച് പഞ്ചായത്ത് അധികാരികൾ തന്നെ കബളിപ്പിച്ച് ശമ്പളം വിഹിതം തട്ടിയെടുക്കുകയും ഇങ്ങനെ 1.5 ലക്ഷത്തിലധികം രൂപ തന്നിൽ നിന്ന് തട്ടിയെടുത്തു എന്നുള്ളതായിരുന്നു ജീവനക്കാരുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആരോപണത്തിൽ പഞ്ചായത്ത് ഒരു വിശദീകരണവുമായി രംഗത്തേക്ക് എത്തിയിട്ടുള്ളത് ഈ പരാതിക്കാരുടെ പരാതി പൂർണ്ണമായും വ്യാജമാണ്. മാത്രമല്ല, ഈ പരാതിക്കാരുടെ പിന്നിൽ UDF അംഗങ്ങളാണ് പ്രവർത്തിക്കുന്നത്. കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ പരാതിക്കാരിക്ക് പൂർണ്ണമായും എല്ലാ തുകയും ശമ്പളമായി നൽകേണ്ട എല്ലാ തുകയും നൽകിയിട്ടുണ്ട്. ഏതായാലും തങ്ങൾക്കെതിരെ അല്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിട്ടുള്ളത് വ്യാജ ആരോപണമാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കും.
ശരി,
പരാതിക്കാരിക്കെതിരെയും അതുപോലെ തന്നെ ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന് സംശയിക്കുന്ന 4 UDF അംഗങ്ങൾക്കെതിരെയും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനിതയും അതുപോലെ തന്നെ.
അതാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. ഏതായാലും മുഴുവൻ ശമ്പളവും അനുവദിച്ചതിന് രേഖയുണ്ട് എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ 1.5 ലക്ഷത്തിലധികം രൂപ കിട്ടാനുണ്ട്, 7 വർഷത്തെ കണക്കനുസരിച്ചുള്ള തുക എന്നതാണ് ഇപ്പോൾ ജീവനക്കാരി പരാതിയായി ഉന്നയിക്കുന്നത്. ഇക്ബാൽ വിവരങ്ങൾ നൽകുകയാണ്.